വെള്ളരിയാണോ?
വെള്ളരിയോ? എവിടുന്ന വെള്ളരി? എവിടുന്ന വെള്ളരി വാങ്ങിക്കൊണ്ട് നിങ്ങൾ? ഏ
വാങ്ങിക്കൊണ്ടതല്ലേ, കൃഷി ചെയ്താണ്.
ആര് കൃഷി ചെയ്തേ? ഏ
അവിടെ മൂത്താപ്പ.
മൂത്തപ്പ.
നിങ്ങൾ കൃഷി ചെയ്തുണ്ടാക്കിയത്?
ആ.
ആ.
എന്നിട്ട് എത്ര ഇതിന്?
ഇരുപത് റുപ്യ, ഒന്നര കിലോ.
ഇരുപത് ഉറുപ്യ ഒരു ഒന്നര കിലോ ഉണ്ട്.
ഒന്നര കിലോ ഇരുപത് ഉറുപ്പ്യ ഉള്ളൂ.
ഉം.
ഏ ആ ആ എന്നിട്ട് ആകെ തന്നെ ഉള്ളൂ നിങ്ങളടുത്തില്ലേ?
ആ.
ഏ
ഏ, ഇനിയുണ്ട്.
ഇനിയുണ്ട്.
തന്നെ എത്ര ഉണ്ട്?
ആ.
നീ എത്ര കീസ്
ഇനി
ഏ
ഉണ്ട്?
നാല്.
ഏ ഇവനും നിങ്ങളൊപ്പല്ലതാ?
നാല് കീസ് ഉണ്ട്.
ആ.
ഏ ഏ ഒരു കീസ് വെള്ളരിക്കാനപ്പം നിങ്ങൾ ഒരു ഇരുപത്തിനാല് ആൾക്കാർ പോന്നിക്കണ്.
ആ. ഇരുപത്തിനാലിന് അഞ്ചെണ്ണം.
എന്നിട്ട് എത്ര എത്ര വിറ്റു നിങ്ങൾ? ഏ
ഒരു എട്ടെണ്ണം ഉണ്ടായിരുന്നു, എട്ട് പത്തെണ്ണം.
എട്ട് വെള്ളരിയോ അതോ എട്ട് കീസോ?
എട്ട് കീസ്.
എട്ട് കീസ്.
എട്ട് കീസ്. എന്നിട്ടൊക്കെ വിറ്റോ? ഒക്കെ ഇരുപത് ഉറുപ്പ്യ തന്നെ? ഏ ഇത് എത്ര കിലോ ഉണ്ടാവും?
ഇത് ഒന്നര കിലോ.
ഇത് ഒന്നര കിലോ ഉണ്ടാവും.
ഇത് നിങ്ങൾ പീടിന്ന് വാങ്ങി, നിങ്ങൾ എവിടുന്നോ ലോറി പറഞ്ഞിട്ട് എടുത്തോണ്ടിരത്. ഏ ഏ
അത് തൊടുവില്
കൃഷി ചെയ്താ.
ഏ ഏ എങ്ങനെ?
ഉണ്ടാക്കി കൊണ്ടുവരണം.
എന്തുകൊണ്ട് മൈദപ്പൊടി ഉണ്ടോ?
പറമ്പ്
ഏ എങ്ങനെ ഇതുണ്ട് കൃഷി ചെയ്തുണ്ടാക്കിയേ?
കൃഷി ചെയ്ത് ഉണ്ടാക്കാണ്.
ആര്?
ഞങ്ങളെന്നെ. പപ്പ ഞങ്ങളൊക്കെ കൂടിയാണ്.
ഏനെ ഇജ്ജൊക്കെ ഇജ്ജൊക്കെ ഉണ്ടാക്കിനോ? ഏ അപ്പോൾ സഹോദരങ്ങളെ സഹോദരങ്ങളെ നമ്മളെ കടയ്ക്ക് നമ്മളെ നാട്ടിലത്തെ രണ്ട് മൂന്ന് കുട്ടികൾ, നമ്മളെ കുട്ടികൾ തന്നെ ഉണ്ടോ, ഓല് ഉണ്ടാക്കി ഓലെ ഓലെ വാപ്പാരൊക്കെ കൃഷി ചെയ്ത് ഉണ്ടാക്കിയ സാധനമാണിത്. വെള്ളരി കൊടുക്കുന്നുണ്ട്. വെള്ളരി വേണോ വെള്ളരി വേണോ എന്നിട്ട് നമ്മളെ കടയ്ക്കും കയറിക്കണി. വെറും ഇരുപത് ഉറുപ്പ്യക്ക്. ഇത് എങ്ങനെയായാലും ഒരു രണ്ട് കിലോന് മൂന്ന് കിലോനൊക്കെ ഉണ്ടാവില്ലേ? ഏ ആ ഒരു രണ്ടോ മൂന്നോ കിലോ ഉണ്ട് എന്തായാലും.
അതറിയില്ല, ഒന്നര കിലോനാണ്.
നമ്മളത് എത്ര ഇതിന് പൈസ?
ഇരുപത് റുപ്യ.
ഇരുപത് റുപ്യ.
ഇരുപത് ഉറുപ്പ്യ. മാഷാ അല്ലാ, ഇരുപത് ഉറുപ്പ്യക്ക് ഒരു എന്തായാലും മൂന്ന് കിലോ വെള്ളരി ഉണ്ടാവും. അപ്പോൾ നമ്മളിത് ഇത് നാച്ചുറലായിട്ട് ഉണ്ടാക്കിയ, ഇതൊന്നുമില്ലല്ലോ, കെമിക്കലൊന്നുമില്ലല്ലോ. ആ അതൊന്നും ഇല്ലാത്ത നല്ല മരുന്നൊന്നും അടിക്കാത്ത വെള്ളരിയാണ്. അപ്പോൾ നമ്മൾ വാങ്ങുന്നുണ്ട്. എന്തായാലും ഇവരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം എന്തായാലും അല്ലേ? കൃഷി ചെയ്യാനുള്ള പ്രോത്സാഹനം എങ്ങനെ കൊടുക്കുക എനിക്ക് പറയാനറിയില്ല. ഇത് നിങ്ങൾ ഉണ്ടാക്കിയാൽ എനിക്ക് പിന്നെ സംശയമുണ്ട്, നിങ്ങൾ ഉണ്ടാക്കിയ തന്നെയാണോ?
ആ.
നിങ്ങൾ അപ്പുറത്ത് വീടിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവരാന്ന് തോന്നണേ.
ഏ
അങ്ങനെ നമ്മള് കാട്ടൂല.
അങ്ങനെ കാട്ടൂല.
ഉം.
ഞങ്ങളെ പേരൊക്കെ ഒന്ന് പറഞ്ഞാണി.
അഫ്ലഹ്.
അഫ്ലഹ്. എൻ്റെ പേരോ?
ഷിഹാന്.
ഷിഹാന്. എൻ്റെ പേരോ?
അഷ്മിലി.
അന്നെ എവിടെ ഞാൻ കണ്ടിക്കണല്ലോ.
ചെറിയപ്പാന്റെ മകൻ.
ആ അതാണ്.
ചെറിയാപ്പ തട്ടുകട.
ആ അപ്പം എന്നാലേ ഇനി ഇതേമാതിരി ഉണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ടുവരണം കേട്ടോ, നമുക്ക് കൊണ്ടു തന്നോടി കേട്ടോ. അപ്പം ഇതെന്തായാലും ഞാൻ എടുത്തേക്കണം കേട്ടോ. ഏ ഇരുപത് ഉറുപ്പ്യ അല്ലേ?
ആ.
ആ.
ആ ഇതിൻ്റെ കണക്കിൽ എഴുതി കേട്ടോ. ഏ ഏ കട കടല്ലേ?
ഇപ്പൊ തന്നെ വന്നത്. ഏ കടല്ല.
ഏ ഏ
അതൊന്നുമില്ല.
കടല്ല. കടല്ല.
കടല്ലെങ്കിൽ വേണ്ട. ഏ കടമാണേ. ഏയ് കടം തരൂല.
കടല്ല പരിപാടിയില്ല.
ഏ എന്നായിക്കോട്ടെ. ഇരുപത് റുപ്യ ഇതിലേ? ഇരുപത് റുപ്യ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇനിയേ നിങ്ങൾക്ക് പ്രോത്സാഹനമായിട്ട് എന്താ വേണ്ടത് ഇതിൻ്റെ ഒപ്പം? ഒരു പത്ത് പൈസേൻ്റെ മുട്ടായി ആക്കിയാലോ? ഏ ആ ഇജ്ജത്തെ തീർച്ചന്.
അപ്പം എന്നാലേ നിങ്ങൾക്ക് ഇഞ്ച വക നിങ്ങൾ ഈ സാധനമൊക്കെ ഇങ്ങനെ വിറ്റതല്ല. അപ്പം ഇനിയും ഇതേമാതിരത്തെ സംഭവങ്ങളൊക്കെ ചെയ്യണം കേട്ടോ. ഏ പിന്നെന്താ വേണ്ടത് വെച്ചാലേ, പിന്നെ നമ്മളെ വയനാട് ദുരന്തം ഉണ്ടായില്ലേ, ആ അതിൽ കുറേ ആളുകൾ മരിച്ചിക്കണ്, കുറേ ആളുകൾ ആസ്പത്രിയിലും അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ ഓൽക്കും വേണ്ടിയിട്ടൊക്കെ നിങ്ങൾ പ്രാർത്ഥിക്കണം കേട്ടോ. പിന്നെ അതിന് നമ്മൾ സഹായ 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 മറ്റേതൊക്കെ ഉണ്ടാവുമല്ലോ, ഫണ്ടൊക്കെ കളക്ഷൻ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിനും വേണ്ടിയിട്ടൊക്കെ അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ പ്രവർത്തിക്കണം കേട്ടോ. അപ്പോൾ ഇനി അങ്ങനത്തെ ഒരു ദുരന്തങ്ങളൊന്നും ഇല്ലാതാക്കാൻ പടച്ചോനോട് ദൈവത്തോട് പ്രാർത്ഥിക്കുക കേട്ടോ. അപ്പോൾ ഓക്കെ, എന്നാൽ ഗുഡ് നൈറ്റ്. വലൈക്കും സ്ലാം.